Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ബിഗ് ബോസ് ഇന്ന് കൊടുത്ത ഹോട്ട് സീറ്റ് ടാസ്ക് തൂത്തുവാരി ടീം നെസ്റ്റ്. ബിഗ് ബോസിന്റെ ഒരു സീസണിലും ഇത്രയും പൊളപ്പനായ വൈൽഡ് കാർഡിനെ മത്സരാർത്ഥികൾക്ക് വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. കഴിഞ്ഞ സീസണുകളിലുണ്ടായിരുന്ന റിയാസ് നല്ല വൈൽഡ് കാർഡായിരുന്നു. റിയാസിനേക്കാൾ പൊളിച്ചെടുക്കാൻ കഴിയുന്ന മാരക വൈൽഡ് കാർഡുകളാണ് ഇവർ. DJ Sibin ഗബ്രിയെ നാണം കെടുത്തി തൊലിയുരിച്ചെന്ന് തന്നെ പറയാം. അതിന്റെ ഒരു തരി അംശം ജാസ്മിനും കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ അവസാനം സംസാരിക്കാൻ നോക്കുമ്പോൾ അതിനു പോലും അവസരം കൊടുക്കാതെയാണ് സിബിൻ എണീറ്റ് പോകുന്നത്. ഇവരുടെ ഗ്രൂപ്പിലുള്ള ശ്രീരേഖയും അൻസിബയും ശ്രീതുവും എല്ലാം മോശമില്ലാതെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വൽ പ്ലേ എന്ന രീതിയിൽ തകർത്തു കളഞ്ഞു സിബിൻ. കാണുന്നവർക്ക് കൈയടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഡിബേറ്റ് ആയിരുന്നു ഇന്നത്തേത്.
ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ പവർ ടീമിന് തീരെ കോർഡിനേഷനില്ലായിരുന്നു. ഗബ്രി സംസാരിക്കുമ്പോൾ പലപ്പോഴായിട്ടും അപ്സര പറയുന്നുണ്ട്, ഗബ്രി സംസാരിക്കല്ല, ഞങ്ങൾക്കും കൂടെ ഒരു അവസരം തരൂ എന്ന്. പവർ ടീം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ടീം നെസ്റ്റിന്റെ എടുത്തു നോക്കുകയാണെങ്കിൽ സിബിനായിക്കോട്ടെ, ശ്രീതു ആയിക്കോട്ടെ, അൻസിബ ആയിക്കോട്ടെ, ശ്രീരേഖ ആയിക്കോട്ടെ, അവർ തമ്മിൽ നല്ലൊരു കോർഡിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.